Hi hello welcome back. അപ്പോൾ നോമ്പൊക്കെ അല്ലേ, നമുക്ക് സിമ്പിൾ ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്കുകൾ ഉണ്ടാക്കാനാണ് ഇപ്പോൾ കൂടുതൽ നമ്മൾ പ്രിഫർ ചെയ്യുന്നത് അല്ലേ. അപ്പോൾ നമുക്ക് സമൂസ ഷീറ്റ് ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണ് ഇന്ന് കാണിക്കാൻ പോകുന്നുള്ളത്. അപ്പോൾ ആദ്യം ഒരു ബൗൾ എടുക്കുക, അതിലേക്ക് നമുക്ക് കുറച്ച് പൊടികൾ ചേർക്കാനുണ്ട്. അപ്പോൾ ആദ്യം ഞാനിവിടെ ചേർത്തിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു കാ ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു കാ ടീസ്പൂൺ നമ്മുടെ മുളക് പൊടി, കാശ്മീരി ചില്ലി ആയാലും കുഴപ്പമില്ല, നോർമലി മറ്റേ മുളക് പൊടിയായാലും കുഴപ്പമില്ല കേട്ടോ. അത് കൂടി ചേർത്ത് കൊടുക്കുക. ഇനി അതിലേക്ക് ചേർക്കാനുള്ളത് ഉപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. കൂടുതലാകാതെ നോക്കുക, ആവശ്യത്തിന് മാത്രം ചേർത്ത് കൊടുക്കുക. ഞാനൊരു കാ ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി പുളിക്ക് ആവശ്യത്തിനുള്ള ലെമൺ, അതായത് ഒരു ഹാഫ് ലെമൺ അങ്ങനെ തന്നെ ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ സോയാ സോസ് ഒരു കാ ടീസ്പൂൺ സോയാ സോസ് ഒഴിക്കണം. അത് ഞാൻ ഇതിൽ മിക്സ് ചെയ്യുന്ന സമയത്ത് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. സമയത്ത് ഉപ്പ് കറക്റ്റാണോ എന്ന് നോക്കാം കേട്ടോ. സോയാ സോസിൻ്റെ ഉപ്പ് കൂടി ഉണ്ടാവും. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നുള്ളത് ചിക്കൻ്റെ സ്ട്രിപ്സാണ്. അപ്പോൾ നമ്മൾ ചിക്കൻ്റെ ബോൺലെസ് ചിക്കൻ എടുക്കുക. എന്നിട്ട് നമ്മളിതാ ഇതേപോലെ നീളത്തിൽ കട്ട് ചെയ്യുക കണ്ടോ, ഇതേപോലെ കട്ട് ചെയ്തെടുക്കുക. നന്ന തടി വേണ്ട, ഓക്കെ, നന്ന നേർത്തയും വേണ്ട. ഇതേപോലെ കട്ട് ചെയ്തിട്ട് കഴുകിയിട്ട് മാറ്റി വെച്ചാൽ വെള്ളം ഊറ്റിയിട്ട് മാറ്റി വെക്കുക. എന്നിട്ട് ഇതിനെ നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ട് നമ്മുടെ മുളകിൻ്റെ കൂട്ടിലേക്ക് ഇട്ടിട്ട് നന്നായി പെരക്കി വെക്കാം. എന്നിട്ടൊരു 10 to 15 minutes ഒന്ന് നമ്മൾ മിക്സ് ചെയ്തിട്ട് മാറ്റി വെക്കണം കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഏകദേശം ഒരു 24 എണ്ണം പീസസ് ഉണ്ടാവും. അപ്പോൾ ഇതിനെ നന്നായിട്ട് കുഴച്ചെടുക്കുക. ഈ സമയത്ത് ഉപ്പ് കുറവാണെങ്കിൽ മാത്രം നിങ്ങൾ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കിതിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊന്നും ചേർക്കാനില്ല. ജസ്റ്റ് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ ചെറുപുളി, സോയാ സോസ്, ഇത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ നമ്മുടെ ചിക്കൻ ഇത് പെരക്കി വെച്ച് കഴിഞ്ഞ് ഇനി നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ആ സമയത്ത് നമ്മൾ ചെയ്യാനുള്ളത് നമ്മുടെ സമൂസ ഷീറ്റ് എടുക്കുക കേട്ടോ. സമൂസ ഷീറ്റ് എടുക്കുക. സമൂസ ഷീറ്റ് ഏത് കമ്പനി ആയാലും കുഴപ്പമില്ല, അതല്ല വീട്ടിൽ തന്നെ നിങ്ങൾ ഉണ്ടാക്കിയതാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഞാനിവിടെ സ്വിറ്റ്സിൻ്റെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതേപോലെ ഷീറ്റ് എടുത്തിട്ട് അത് നമ്മൾ മൂന്നാക്കി കട്ട് ചെയ്യുക. ഇത് ഇതേപോലെ ഒന്നിനെ മൂന്നാക്കി സെയിം അളവിൽ തന്നെ കട്ട് ചെയ്യുക. ആദ്യം ജസ്റ്റ് ഒന്ന് ഞാൻ അളവെടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ജസ്റ്റ് ആദ്യത്തെ മാത്രം ഒന്ന് ഇതുപോലെ ഒന്ന് കട്ട് അടയാളപ്പെടുത്തി. പിന്നീട് ഞാനിതിനെ എത്രയാണോ നമ്മൾ ആദ്യം അളവെടുത്തിട്ടുള്ളത് അതിനെ നേരെ വെച്ചിട്ട് ഫുള്ളായിട്ട് കട്ട് ചെയ്യുക. അപ്പം നമുക്ക് എത്ര ഷീറ്റാണോ വേണ്ടത് അത്ര എടുക്കുക കേട്ടോ. നമ്മൾ എത്ര ചിക്കൻ്റെ പീസസ് ഉണ്ടോ നോക്കിയിട്ട് വേണം നമ്മൾ ഷീറ്റ് എടുക്കാൻ വേണ്ടിയിട്ട്. ഇതേപോലെ നമ്മൾ കട്ട് ചെയ്യുക. അപ്പോൾ സമൂസ ഷീറ്റും ചിക്കനും ഉണ്ടെങ്കിൽ നമ്മൾ വളരെ സിമ്പിൾ ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ചിക്കൻ്റെ സ്നാക്ക് ഇവിടെ ഉണ്ടാക്കാം. അപ്പോൾ ഏകദേശം നമുക്ക് ഇത്ര വേണ്ടി വന്നിട്ടുണ്ട്. ഇനിയിപ്പം എന്താ ചെയ്യുന്നതെന്ന് നോക്കാം. ഇനിയിപ്പം നമ്മൾ ഒരു ഷീറ്റ് ഇങ്ങനെ വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തതിന് ശേഷം ഒരു ചിക്കൻ്റെ ഒരു പീസ് എടുക്കുക. ഇതേപോലെ വെച്ചിട്ട് റോൾ ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇത്രയേ ഉള്ളൂ. ഇതേപോലെ ബാക്കിയുള്ളതെല്ലാം റോൾ ചെയ്തെടുക്കുക.
വളരെ സിമ്പിളല്ലേ, നമുക്ക് ടൈമും കൂടുതൽ സ്പെൻഡ് ചെയ്യേണ്ട. അതുപോലെ കുട്ടികൾക്കായാലും വലിയവർക്കായാലും നമ്മൾ ഇത് ഉണ്ടാക്കി കഴിക്കാം, അത്രക്കും ടേസ്റ്റാണ്. അപ്പോൾ ഇതേപോലെ എല്ലാം ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ സൈഡിൽ വെള്ളം കൊണ്ടാണ് ഒട്ടിക്കുന്നുള്ളത്. മുമ്പൊക്കെ നമ്മൾ മൈദ കൊണ്ടാണ് ഒട്ടിക്കുന്നുള്ളത്. അപ്പോൾ നമുക്കറിയില്ലായിരുന്നു വെള്ളം കൊണ്ട് ഇത് ഒട്ടും എന്നുള്ള സംഭവം. ഇപ്പം നമുക്ക് മനസ്സിലായി വെള്ളം മാത്രം മതി എന്നുള്ളത്. അപ്പം നമ്മൾ വെള്ളം കൊണ്ടിട്ട് സൈഡൊന്ന് ജസ്റ്റ് നന്നായിട്ട് വെള്ളം ഒന്ന് തേച്ച് കൊടുത്താൽ നമുക്കിതേപോലെ ഒട്ടിച്ചെടുക്കാം. അപ്പോൾ അതാ എല്ലാം, അപ്പോൾ ബാക്കിയുള്ള എല്ലാം ഞാനിവിടെ റോൾ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം എല്ലാം റോൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളം കൊണ്ടിട്ട് ജസ്റ്റ് ഒന്ന് തടവിട്ട് ഒട്ടിച്ചു കൊടുക്കാം. ഓക്കെ, ഇത് നമുക്ക് ഏതെങ്കിലും ഗസ്റ്റോ വരുന്നെങ്കിൽ, അതല്ലെങ്കിൽ നോമ്പിന്, അതല്ല പെരുന്നാളിന് നിങ്ങൾക്ക് വെറൈറ്റി ആയിട്ടൊക്കെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഉണ്ടാക്കി കൊടുക്കാം. ഇതിൻ്റെ കൂടെ നമുക്ക് മയോണൈസ് കൂട്ടി കഴിക്കാം, അടിപൊളിയാണ്. അതെല്ലാം മയോണൈസും കെച്ചപ്പും മിക്സ് ചെയ്തിട്ട് കഴിക്കാം, ഡിപ്പ് ചെയ്തിട്ട് കഴിക്കാം, അടിപൊളിയാണ്. അപ്പോൾ നമ്മുടെ ചിക്കൻ സിഗരറ്റ് ഇവിടെ ഫുള്ളായിട്ട് നമ്മൾ നമ്മുടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് വേണം നിങ്ങൾക്ക് സ്റ്റോർ ചെയ്യാം കേട്ടോ. ഒരു 1 വീക്കൊക്കെ ഫ്രീസറിൽ വെക്കാം, കുഴപ്പമില്ല. ഇനി നമുക്ക് ചൂടായ എണ്ണയിൽ പൊരിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഓയിൽ നന്നായി ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് ഡീപ്പ് ഫ്രൈ ആണ് ചെയ്യുന്നുള്ളത്. പക്ഷെ നമ്മൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചെയ്യാൻ വേണ്ടി. കാരണം സമോസ ഷീറ്റായതുകൊണ്ട് ഉള്ളു വേവില്ല, നമ്മൾ പുറമെ കരിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മൾ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. നല്ല ക്ഷമ വേണം കേട്ടോ നമ്മളിത് ഉണ്ടാക്കുന്ന സമയത്ത്. ഇനി നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. നല്ല ക്രിസ്പിയും ഉള്ളു നല്ല സോഫ്റ്റായിട്ടുള്ള നമ്മുടെ ചിക്കൻ അപ്പം, അതായത് ചിക്കൻ സിഗരറ്റ്, ഞാൻ അതിന് ഇങ്ങനെയാണ് പേരിട്ടത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും പേര് പറയാമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പം മസ്റ്റ് ട്രൈ ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി ഈ നോമ്പിന് ഇത് ട്രൈ ചെയ്തിട്ട് എനിക്ക് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇതാ നമ്മുടെ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ കെച്ചപ്പോ മയണൈസൊക്കെ കൂട്ടിയിട്ട് ഇതെല്ലാവരും കഴിക്കുക. നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണുന്നവർക്ക് stay tune with F3 faahi.